പനിക്കു നൽകിയ ഗുളികയ്ക്കുള്ളിൽ ലോഹകഷ്ണം കണ്ട സംഭവത്തിൽ നടപടിയെടുപ്പിക്കുമെന്ന് എൻ.ഷംസുദ്ധീൻ എം.എൽ.എ. വീഴ്ച സംഭവിച്ചതിൽ പരിശോധന ഉണ്ടാവണമെന്നും ഇത് കമ്പനികൾ നിർമ്മിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പിന്റെ കൈകാര്യത്തിൽ വന്ന പ്രയാസമല്ലെന്നും എംഎൽഎ പറഞ്ഞു.
മണ്ണാർക്കാട് ടൗണില് കുട്ടിക്ക് കൊടുത്ത ഗുളികയിൽ ലോഹത്തിന്റെ ചെറിയൊരു തകിട് കണ്ടു എന്നുള്ളൊരു വിഷയം, അത് വളരെ ഗൗരവമാണ്. മരുന്നുകൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും നിർമ്മിക്കേണ്ടതും വിതരണം ചെയ്യേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും ഒക്കെയാണ്. അപ്പൊ ആരോഗ്യരംഗത്ത് ഇത്തരത്തിലുള്ള അനഭിലഷണീയമായ പ്രവണതകളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഈ സംഭവം അത് ആരെടുത്ത് എവിടെയാണ് വീഴ്ച പറ്റിയെന്നുള്ള കൃത്യമായ പരിശോധന ഉണ്ടാവണം. അവരെ ചില ആളുകൾ എന്നെ വിളിച്ചിരുന്നു. ഞാൻ അവരോടും പറഞ്ഞൊരു പരാതി തരാൻ. ആ പരാതി വെച്ച് നമുക്കത് തീർച്ചയായും അതിലാവശ്യമായ നടപടികൾ സ്വീകരിപ്പിക്കാം. ഇതിപ്പോ മരുന്ന് കമ്പനി ഉണ്ടാക്കി വിതരണം ചെയ്ത മരുന്നാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു സാധനം ഉള്ളത് സ്വാഭാവികമായിട്ടും ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽ വന്നുകൊള്ളണമെന്നില്ല. പുറത്ത് കാണുന്നതോ അല്ലെങ്കിൽ അവരുടെ കൈകാര്യത്തിൽ വന്ന പ്രയാസമല്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും വളരെ കൃത്യമായ അന്വേഷണം നടത്തി ഇത് ഏത് പിന്നെ ബാച്ചാണ്, എവിടുന്ന് മാനുഫാക്ചർ ചെയ്തതാണ് എന്നൊക്കെ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം. ഇത്തരം നിരുത്തരവാദപരമായി മരുന്നുകൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. തീർച്ചയായും ആ പരാതി ഞാനിപ്പോ എന്നെ വിളിച്ചപ്പോ ആ പാർട്ടിയോട് ഒരു പരാതി തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഗൗരവമായിട്ട് തന്നെ അതിൽ നടപടി എടുപ്പിക്കും.
CCN Mannarkkad.